മലയാളി പ്രേക്ഷകരുടെ സ്വീകരണമുറിയിൽ ചിരി നിറയ്ക്കുന്ന സാന്നിധ്യമായിരുന്ന കലാഭവൻ നവാസിനെ മലയാളിക്കര വിടവാങ്ങിക്കഴിഞ്ഞു. മിമിക്രിയിലൂടെ മിനി സ്ക്രീനിലേക്കും സിനിമയിലേക്കുമെത്തി. ഇടവേളയെടുത്ത് വീണ്ടും സജീവമാകുന്നതിനിടെയാണ് നവാസിന്റെ മരണം. പ്രിയ താരത്തിന്റെ പഴയ അഭിമുഖങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഭാര്യയും നടിയുമായ രഹനയും നവാസും അതിഥികളായി എത്തിയ അഭിമുഖത്തിലെ രഹനയുടെ വാക്കുകളാണ് ഓർമ്മയിൽ തങ്ങുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണശേഷം ഉറക്കം രഹനയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. ആ സമയത്ത് നവാസ് ഉറങ്ങുമ്പോൾ ഞാൻ ശല്യപ്പെടുത്താറുണ്ട് എന്നും രഹന പറയുന്നു. എന്തിനാണ് പകൽ സമയം ഉറങ്ങുന്നത് എന്നാണ് മനസ്സിൽ തോന്നുക എന്നും മരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം ഉറങ്ങുകയാണല്ലോ എന്നും ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും സംസാരിക്കാലോ എന്നുമാണ് ഞാൻ ആലോചിക്കുക എന്നും രഹന അഭിമുഖത്തിൽ പറയുന്നുണ്ട്. രഹനയുടെ പോസിറ്റീവിനെയും നെഗറ്റീവിനെയും കുറിച്ച് നവാസിനോട് അവതാരക ചോദിക്കുമ്പോഴാണ് ഈ ഉറക്കത്തെക്കുറിച്ചുള്ള കാര്യം ഇരുവരും പറയുന്നത്. രഹന കഠിനാധ്വാനിയാണെന്നും എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുമെന്നും നവാസ് പറയുന്നു. അതാണ് അവളുടെ പ്ലസ് പോയിന്റ്. എന്നാൽ ഉച്ചയ്ക്ക് ഉറങ്ങുന്നവരെ തോണ്ടി വിളിച്ച് ശല്യപ്പെടുത്തും. അത് തനിക്ക് ഇഷ്ടമല്ല എന്നും ഞാൻ രഹനയെ ദേഷ്യത്തോടെ നോക്കുമെന്നും നവാസ് പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് എന്റെ സഹോദരിയെയും അമ്മയെയും ഇത്തരത്തിൽ ഉറങ്ങുമ്പോൾ ഞാൻ ശല്യപ്പെടുത്താറുണ്ടായിരുന്നു എന്നും രഹന പറയുന്നു. വിവാഹശേഷം എന്റെ ഇര നവാസ് ആണെന്നും രഹന അഭിമുഖത്തിൽ പറയുന്നു. മൂന്ന് മക്കളും പകൽ ഉറങ്ങുന്ന സ്വഭാവമില്ല എന്നും ഇതിന് ഞാൻ സമ്മതിക്കാറില്ല എന്നും രഹന കൂട്ടിച്ചേർത്തു. സിനിമാ കുടുംബമായിരുന്നു കലാഭവൻ നവാസിന്റേത്. പിതാവും ഭാര്യയും സഹോദരനും സിനിമാ താരങ്ങൾ. കലാരംഗത്ത് സജീവമായി നിൽക്കുമ്പോഴായിരുന്നു നവാസിന്റെയും രഹനയുടെയും വിവാഹം നടക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടേതും. 2002-ലായിരുന്നു അതിലേക്ക് എത്തിച്ചേർന്നതിനെക്കുറിച്ച് രഹന ഒരിക്കൽ വെളിപ്പെടുത്തിയത് ഇങ്ങനെ. നാട്ടിൽ വെച്ചുള്ള ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ചാണ് രണ്ടാളും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു. അന്നത്തെ പരിപാടിയുടെ സംവിധായകൻ നവാസിക്കയാണ്. ആദ്യമേ രംഗപൂജ പോലെയുള്ള ഡാൻസ് എന്റേതായിരുന്നു. അത് കഴിഞ്ഞൊരു പാട്ട്. ശേഷം സ്കിറ്റ്. അന്നുവരെ ഞാൻ സ്കിറ്റിനൊന്നും അഭിനയിച്ചിട്ടില്ല എന്നാണ് രഹന പറയുന്നത്. പാട്ട് കഴിഞ്ഞ ഉടൻ സ്കിറ്റ് വേദിയിലേക്ക് കയറണം. എന്നാൽ തന്റെ ഡാൻസിന്റെ കോസ്റ്റ്യൂം ഓരോന്നായി അഴിക്കാൻ സമയം വേണ്ടി വന്നു. 9 ഡാൻസൊക്കെ അടുപ്പിച്ച് ചെയ്യുന്ന ആളാണ് ഞാൻ. അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ചാട്ട ചെയ്യുന്നത്. പക്ഷേ ഡാൻസിന്റെ വസ്ത്രം ഊരാൻ നോക്കിയപ്പോൾ കുടുങ്ങിപ്പോയി. അന്ന് അവിടെ കൽപ്പന ചേച്ചിയുണ്ട്. ചേച്ചി ഗർഭിണിയാണ്. നിറവയറുമായി നിൽക്കുകയാണെങ്കിൽ പോലും എന്നെ സഹായിക്കാൻ വന്നു. എന്റെ അവസ്ഥ കണ്ട് പുള്ളിക്കാരി എവിടെന്നോ ഒരു ബ്ലേഡ് കൊണ്ടുവന്ന് കീറിത്തന്നു. അപ്പോഴേക്കും സ്കിറ്റ് സ്റ്റേജിൽ കയറി. നായകനും നായികയും മാത്രമുള്ള സ്കിറ്റാണ്. സുധീഷേട്ടൻ വേദിയിൽ കയറിയെങ്കിലും നായികയായ ഞാൻ മാത്രം വരുന്നില്ല. അതോടെ അവിടെയാകെ പ്രശ്നമായി തുടങ്ങി. ഈ നായികയെ എടുക്കേണ്ടായിരുന്നു, ഭയങ്കര ജാടയാണ്. എന്നെക്കുറിച്ച് നവാസിക്ക പറയുന്നത് ഞാൻ തന്നെ കേട്ടു. പിന്നെ ഡ്രസ്സ് മാത്രം ഇട്ടിട്ട് ഓടി സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്. ആ സമയത്ത് നവാസിക്ക ചീത്ത പറയുന്നുണ്ട്. തിരക്കിട്ട് ഓടുന്നത് കൊണ്ട് എന്റെ ചെവി.